അപ്പോൾ ഗൈസ്, ഡ്യൂറൻഡ് കപ്പ് വീണ്ടും തുടങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ മത്സരത്തിനായി ഇന്ന് ഏഴ് മണിക്ക് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ കളത്തിലിറങ്ങാനിരിക്കെ പുതിയ ഫോർമേഷൻ, പുതിയ കോച്ച് എന്നിവയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് എത്രമാത്രം ഒത്തിണങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ കളിയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. വർഷങ്ങളായി നാല് നാല് രണ്ട് എന്ന ഫോർമേഷനിൽ ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ കളിച്ച ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചായ മൈക്കിൾ സ്റ്റാറെ കീഴിൽ മൂന്ന് നാല് മൂന്ന് എന്ന പുതിയ ഫോർമേഷനിലായിരിക്കും ഇറങ്ങുക എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും പുതിയ ഫോർമേഷൻ, പുതിയ കോച്ച് എന്നിവയുമായി ബ്ലാസ്റ്റേഴ്സ് ഏതെല്ലാം രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് ഇന്നത്തെ കളിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പോസിബിൾ ലൈനപ്പാണ് ഇവിടെ പറയുന്നത്. കാരണം ഇതുവരെയുള്ള പ്രാക്ടീസ് മാച്ചുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു രീതിയിലുള്ള ഫോർമേഷനിലാണ് കളിച്ചിരുന്നത്. കീപ്പറായി നോറ ഫെർണാണ്ടസിനെയും ഡിഫൻഡിങ്ങിൽ മിലോസ് ഹോർമിപാം, സന്ദീപ് സിംഗ് എന്നിവരെയുമാണ് ഇറക്കാൻ സാധ്യത കൂടുതലായി കാണുന്നത്. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫറൂഖിയും അസ്ഹറും രാഹുലും ഐമനുമായിരിക്കും കളിക്കാൻ പോകുന്നത്. ഫോർവേഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ഗോവയിൽ നിന്നിറക്കിയ പടക്കുതിര നോഹയും പെപ്രയും ലൂണയുമായിരിക്കും കേരളത്തിൻ്റെ മുന്നേറ്റം ഏറ്റെടുക്കുക എന്നതാണ് ഇതുവരെയുള്ള വിവരങ്ങളനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രിയപ്പെട്ട താരമായ ബിബിൻ മോഹൻ്റെ അമ്മ മരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നത്തെ കളിക്കിറങ്ങാൻ സാധ്യതയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ പുതിയ ടീമുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മത്സരത്തിറങ്ങുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ള പ്രത്യാഘാതങ്ങളും ഏതെല്ലാം രീതിയിലുള്ള പെർഫോമൻസും കാണാൻ സാധിക്കുമെന്ന് നമുക്ക് ഇന്ന് നോക്കിക്കാണാം.